പെരിങ്ങാട് പുഴയെ സംരക്ഷിത വനമാക്കുന്ന ഇടതു സർക്കാരിന്റെ ജനവിരുദ്ധ നടപടിക്കെതിരെ ശ്രീ കെ മുരളീധരൻ പ്രതികരിക്കുന്നു. പ്രതികരണത്തിലേക്ക്.
ഈ പ്രദേശത്തെ സംബന്ധിച്ച് പെരിങ്ങാട് പുഴയെ ഒരു റിസർവ് ഫോറസ്റ്റാക്കി മാറ്റാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനത്തിനെതിരെ അതിശക്തമായിട്ടുള്ളൊരു വികാരം ഈ തീരദേശ മേഖലയിൽ ഉടലെടുത്തിരിക്കുകയാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളും വിവിധ മതസംഘടനകളും സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരും മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ ഈ റിസർവ്ഡ് ഫോറസ്റ്റ് ആക്കുന്നതിനെ ശക്തമായിട്ട് എതിർക്കുക. പെരിങ്ങാട് പുഴയെ സംബന്ധിച്ച് ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഏക്കറോളം പ്രദേശമാണ് ഇപ്പോൾ റിസർവ്ഡ് ഫോറസ്റ്റ് ആക്കാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മാസം ഒന്നാം തീയതി രാമനിലയത്തിൽ അന്നത്തെ വനമന്ത്രി കെ രാജുവിൻ്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ അന്ന് ഈ ജില്ലയിലുള്ള എം എൽ എമാരുടെ യോഗം, ആ യോഗമാണ് ഇതിനെ കണ്ടൽക്കാടുകളുള്ള ഒരു പ്രദേശമായതുകൊണ്ട് ഇതിനെ റിസർവ്ഡ് forest ആക്കണം എന്ന് ഒരു തീരുമാനമെടുക്കുന്നത്. അന്ന് സ്വാഭാവികമായിട്ടും അന്ന് ഈ ജില്ലയിൽ നിന്നുള്ള മന്ത്രി ഉൾപ്പെടെ ഇതിൽ ഒപ്പുവെച്ചു. പക്ഷേ ഇവിടെ കണ്ടൽക്കാടുകളില്ല. മുമ്പ് കണ്ടൽക്കാടുകളെ ചേറ്റുക ഭാഗം അത് ഇപ്പോൾ തന്നെ അത് ഇതിൻ്റെ പരിധിയിൽ വരുന്നതല്ല. ഇവിടുത്തെ ഒരു പ്രധാനമായിട്ടുള്ള ചോദ്യം, ഈ ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഏക്കർ കണ്ടൽ വനമാക്കി മാറ്റിയാൽ തീര തീരദേശ മേഖല പൂർണ്ണമായും തകരുന്ന അവസ്ഥയുണ്ടാവും. മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു വീട് വയ്ക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തും. യഥാർത്ഥ കണ്ടൽക്കാടുള്ള ചേറ്റുവ പ്രദേശത്തെ എട്ടേക്കർ സ്ഥലം ഇപ്പോൾ തന്നെ പക്ഷി സങ്കേതമായി വികസിപ്പിക്കാനുള്ള തീരുമാനം സർക്കാർ എടുത്തു കഴിഞ്ഞു. എന്നാൽ ഈ പെരിങ്ങാട് പുഴയുടെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഏക്കർ നാളെ reserve forest ആക്കി കഴിഞ്ഞാൽ ഈ പക്ഷി സങ്കേതം വ്യാപിപ്പിക്കാനുള്ള സാധ്യതയാണ് സർക്കാർ ആലോചിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതും തികച്ചും തെറ്റായ ഒരു തീരുമാനമാണ്. മാത്രമല്ല, ഇവിടുത്തെ ജീവിതം, സാധാരണക്കാരൻ്റെ ജീവിതം, മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം, ഇതിനെ പൂർണ്ണമായിട്ട് ഹനിക്കുന്ന ഒരു നിയമമായി ഇത് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഐക്യജനാധിപത്യ മുന്നണി ഇതിനെ ശക്തമായിട്ട് എതിർക്കുകയാണ്. ഈ നിയമം പിൻവലിക്കണം എന്നാണ് ഞങ്ങൾക്ക് സർക്കാരിനോട് പറയാനുള്ളത്. ഇത് പിൻവലിക്കാത്ത പക്ഷം അടുത്ത തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഈ നിയമം ഞങ്ങൾ പിൻവലിക്കും. ഈ പ്രദേശം റിസർവ്ഡ് ഫോറസ്റ്റ് ആക്കുന്നതിനെതിരെ നിലവിലുള്ള എം പി ശ്രീ പ്രതാപൻ്റെ നേതൃത്വത്തിൽ അന്ന് ഒരു ജാഥ നടന്നപ്പോൾ, പുഴ സംരക്ഷണ ജാഥ നടന്നപ്പോൾ അത് ഉദ്ഘാടനം ചെയ്ത ശ്രീ രമേശ് ചെന്നിത്തല അദ്ദേഹം ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അടുത്ത യു ഡി എഫ് സർക്കാർ വന്നാൽ ഈ ഉത്തരവ് ഞങ്ങൾ പിൻവലിക്കും എന്ന് വളരെ വസ്തുനിഷ്ഠമായി തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചത് യു ഡി എഫിൻ്റെ നയമാണ്, ഞങ്ങളുടെ നയമാണ്, കോൺഗ്രസിൻ്റെ നയമാണ്. ആ നയത്തിനോടൊപ്പം തീർച്ചയായിട്ടും ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഒരു കാരണവശാലും സാധാരണക്കാരനെ ദ്രോഹിക്കുന്ന ഈ പ്രദേശത്തെ കണ്ടൽക്കാടുകളുടെ പേര് പറഞ്ഞ് പാവപ്പെട്ട ജനങ്ങളെ ദ്രോഹിക്കുന്ന ഈ നിലപാടിനോട് ഒരു ശതമാനം പോലും ഞങ്ങൾ യോജിക്കില്ല. ഞാൻ ഇക്കാര്യത്തിൽ ഈ പ്രദേശത്തെ ജനങ്ങളോടൊപ്പം നിൽക്കും, അവരുടെ വികാരങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കും. തീർച്ചയായിട്ടും ഒരു കാര്യം ഒരിക്കൽ കൂടെ ഞാൻ അടിവരയിട്ട് പറയുന്നു, അടുത്ത യു ഡി എഫ് സർക്കാർ ഈ കരിനിയമം പിൻവലിക്കുക തന്നെ ചെയ്യും എന്ന് ഈ നാട്ടുകാരോട് ഞാൻ ഉറപ്പ് നൽകുക.